Hello guys, welcome back to channel. Episode ആരംഭിക്കുമ്പോൾ കാണിക്കുന്നത് ഗായത്രി വില്ലയാണ്. പൂജയ്ക്കായി ഒരുങ്ങുന്ന പ്രഭാവതിയാണ് കാണിക്കുന്നത്. വിനയും റിയയും പ്രഭാവതിയുടെ അടുത്ത് തന്നെയുണ്ട്. അതേസമയം ഗാർഗി അങ്ങോട്ടേക്ക് വരികയും വിനയോട് തൻ്റെ ഒപ്പം പൂജയ്ക്ക് ഇരിക്കാനായി പറയുകയും ചെയ്യുന്നു. ഇനി ഞാനും നീയുമായിട്ട് ഒരിക്കലും ഒരു ജീവിതം ഉണ്ടാകില്ലെന്നും ഞാനും റിയയുമായിട്ടാണ് ജീവിക്കാൻ പോകുന്നതെന്നും വിനയ് പറയുന്നു. ഇത് കേൾക്കുന്ന ഗാർഗി പറയുകയാണ്, കാലം നിങ്ങൾക്ക് കാണിച്ചു തരും ആരാണ് നിങ്ങളുടെ യഥാർത്ഥ പാതിയെന്ന്. അതിനായി നിങ്ങൾ കാത്തിരുന്നു. ഒരിക്കലും റിയ നിങ്ങളുടെ കൂടെ ജീവിതാവസാനം വരെ ഉണ്ടാകില്ലെന്നും പറഞ്ഞുകൊണ്ട് ഗാർഗി അവിടെ നിന്ന് പോകുന്നു. തുടർന്ന് നീ അതൊന്നും കാര്യമാക്കണ്ടെന്ന് പറഞ്ഞ് റിയയെ സമാധാനിപ്പിക്കുകയാണ് പ്രഭാവതി. അതിനുശേഷം പാർവതിയുടെ നീക്കങ്ങളെക്കുറിച്ച് നമുക്ക് എങ്ങനെയെങ്കിലും അറിയണമെന്നും പ്രഭാവതി പറയുമ്പോൾ റിയ പറയുകയാണ്, അതിനായി ഞാൻ ചില വഴികളെല്ലാം കണ്ടിട്ടുണ്ട്. കോളനി മുഴുവൻ നമ്മുടെ നിയന്ത്രണത്തിലാകണം. അതിനായി നമുക്ക് എല്ലായിടത്തും C C T V camera വെക്കണം. ആരെങ്കിലും എന്തെങ്കിലും സംശയം പറയുകയാണെങ്കിൽ കോളനിയുടെ സുരക്ഷിതത്വം കണക്കാക്കിയാണെന്ന് പറഞ്ഞാൽ മതി. ഇത് കേൾക്കുന്ന പ്രഭാവതിക്കും വിനയ്ക്കും ആ ഐഡിയ ഇഷ്ടപ്പെടുകയാണ്. പിന്നീട് കാണിക്കുന്നത് റിയയാണ്. ഒരു വിഷത്തിന്റെ കുപ്പി കയ്യിൽ പിടിച്ചു നിൽക്കുകയാണ് റിയ. ഈ വിഷം വെള്ളത്തിൽ കലക്കി ഉദയനൂരമ്മയുടെ പ്രസാദമാണെന്ന് പറഞ്ഞ് ഞാൻ പാർവതിക്ക് നൽകും. അവളത് കുടിക്കുകയും ചെയ്യുമെന്ന് റിയ ആ വിഷക്കുപ്പിയിലേക്ക് നോക്കിക്കൊണ്ട് പറയുകയാണ്. പിന്നീട് കാണിക്കുന്നത് പാറുവും വിശാലും ഗായത്രി വില്ലയിലേക്ക് എത്തിയിരിക്കുന്നതാണ്. പൂജ ചേച്ചി തന്നെ ചെയ്യണമെന്ന് പല്ലവി നിർബന്ധം പിടിക്കുന്നു. അങ്ങനെ പാർവതി പൂജ ചെയ്യുകയാണ്. അതേസമയം പൂജയ്ക്ക് വേണ്ട പായസം ഉണ്ടാക്കുകയാണ് ഗാർഗി. തുടർന്ന് റിയ അങ്ങോട്ടേക്ക് ചെല്ലുകയും ഗാർഗിയോട് ഒരു കോഫി വേണമെന്ന് പറയുകയും ചെയ്യുന്നു. തനിയെ ഉണ്ടാക്കിക്കൊള്ളാൻ ഗാർഗി പറയുമ്പോൾ കോഫിക്കുള്ള വെള്ളമെടുത്ത് അവിടെയെല്ലാം തട്ടിമറിച്ചിടുകയാണ് റിയ. ഇത് കാണുന്ന ഗാർഗി പറയുകയാണ്, തനിയെ ഒരു കോഫി പോലും ഉണ്ടാക്കാൻ അറിയില്ല, എന്നിട്ടാ മറ്റുള്ളവരുടെ ഭർത്താവിനെ തട്ടിയെടുക്കാൻ നടക്കുന്നത്. അങ്ങോട്ടേക്ക് മാറ്, ഞാൻ ഉണ്ടാക്കിക്കൊള്ളാം. നീ ഒരു കാര്യം ചെയ്, ഈ പായസം കൊണ്ട് പൂജ നടക്കുന്ന സ്ഥലത്ത് വെക്കാനും ഗാർഗി പറയുന്നു. ഇത് കേൾക്കുന്ന റിയ പായസത്തിന്റെ പാത്രവുമായിട്ട് പാർവതിയുടെ അടുത്തേക്ക് ചെല്ലുകയാണ്. അങ്ങനെ റിയ കൊണ്ടുവന്ന് പായസം കൊടുക്കുമ്പോൾ പല്ലവിയോട് അത് വാങ്ങിക്കൊള്ളാൻ പാറു പറയുന്നു. ഞാൻ പോയി ഒരു തുളസിയില എടുത്തു കൊണ്ടുവരാം, അതും കൂടി വെച്ചിട്ട് വേണം നേദിക്കാൻ എന്ന് പറഞ്ഞുകൊണ്ട് പാറു പുറത്തേക്ക് പോകുമ്പോൾ ഗാർഗിയും അങ്ങോട്ടേക്ക് വരികയാണ്. അങ്ങനെ പാറു തുളസിയില പറിക്കാൻ പോകുമ്പോൾ അങ്ങോട്ടേക്ക് വരുന്ന റിയ പാറുവിനെ തടയുകയാണ്. ഇവിടെ നിന്ന് എല്ലാം ഉപേക്ഷിച്ച് പോയവളല്ലേ നീ, എന്നിട്ടാണോ ഇവിടുത്തെ തുളസി പറിക്കാൻ വരുന്നത്? നീ വെറും ദരിദ്രവാസിയാണെന്നും റിയ പറയുമ്പോൾ റിയയുടെ മുഖമടക്കിയൊന്ന് കൊടുക്കുകയാണ് പാറു. നീ എന്നെ ചട്ടം പഠിപ്പിക്കാനൊന്നും നിൽക്കണ്ട. ഈ വീടും ഇവിടുത്തെ സ്വത്തുക്കളുമെല്ലാം ഇവിടെയുള്ളവർക്ക് ഞാൻ ഭിക്ഷ നൽകിയതാ. വരുന്ന ദുർഗാഷ്ടമി ദേവമ്മയുടെ ഓർമ്മ ദിവസമാ. അന്ന് ഇതിനെല്ലാം അവസാനം ഞാൻ ഉണ്ടാക്കും, നീ കണ്ടോളാൻ. പാർവതി റിയയെ വെല്ലുവിളിക്കുന്നു. അത്രയും പറഞ്ഞുകൊണ്ട് പാറു തുളസിയില നുള്ളിക്കൊണ്ട് പ്രസാദത്തിൽ ചേർക്കുകയാണ്. അതിനുശേഷം ദേവിക്ക് നിവേദിച്ചതിന് ശേഷം എല്ലാവർക്കും പാറു പ്രസാദം കൊടുക്കുന്നു. അങ്ങനെ എല്ലാവരും പായസം കുടിക്കുമ്പോൾ താനാ പായസത്തിൽ വിഷം കലർത്തിയ കാര്യമെല്ലാം റിയ ഓർക്കുകയാണ്. തുടർന്ന് പാറു പറയുകയാണ്, സുമംഗലി പൂജ നന്നായി തന്നെ അവസാനിച്ചിട്ടുണ്ട്. ഇനി ഇത് ഏഴ് ദിവസവും മുടങ്ങാതെ പല്ലവി ചെയ്യണം.
ദുർഗാഷ്ടമിക്ക് നമുക്കെല്ലാവർക്കും ഒന്നിച്ചു കൂടാമെന്നും പാറു പറയുമ്പോൾ എല്ലാവരും അതിന് സമ്മതം പറയുകയാണ്. അങ്ങനെ പാറുവും വിശാലും അവിടെ നിന്ന് പോകുന്നു. നേരം രാത്രിയാകുന്നു. പിന്നീട് കാണിക്കുന്നത് പ്രഭാവതിയെ കാത്തു നിൽക്കുന്ന റിയയെയാണ്. പ്രഭാവതി വരുമ്പോൾ നടന്ന സംഭവങ്ങളെല്ലാം റിയ പറയുകയാണ്. ഈ സ്വത്തും ഈ വീടുമെല്ലാം പ്രഭാവതി അമ്മയ്ക്ക് ഭിക്ഷ നൽകിയതാണെന്നാ അവൾ പറഞ്ഞത്. തന്നെ അടിച്ച കാര്യവും എല്ലാം റിയ പറയുമ്പോൾ ഇത് കേട്ട് ഞെട്ടലോടെ നിൽക്കുകയാണ് പ്രഭാവതി. പിന്നെ ആൻറ്റി, മറ്റൊരു കാര്യം കൂടിയുണ്ട്. വിഷം ചേർത്ത പ്രസാദം ഞാൻ അവൾക്ക് കൊടുത്താ വിട്ടത്. വീട്ടിലെത്തിയിട്ട് അവൾ ആ പ്രസാദം കഴിക്കും. തുടർന്ന് അവളുടെ വയറ്റിലുള്ള ജീവന്റെ തുടിപ്പ് എന്നേക്കുമായി നിൽക്കുകയും ചെയ്യും. മോളെ, ഞാൻ നിന്നെ സമ്മതിച്ചിരിക്കുന്നു. ഇപ്പോഴാ എനിക്കൊരു സമാധാനമായതെന്ന് പറഞ്ഞ് റിയയെ ചേർത്ത് പിടിക്കുകയാണ് പ്രഭാവതി. പിന്നീട് കാണിക്കുന്നത് വയറുവേദന എടുത്ത് പുളയുന്ന പാറുവിനെയാണ്. സാർ, എന്നെ കൊണ്ട് പറ്റുന്നില്ല, എനിക്ക് വേദന എടുക്കുന്നെന്ന് പറഞ്ഞ് പാറു കരഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ അങ്ങോട്ടേക്ക് ഒരു മുത്തശ്ശി വരികയാണ്. ആരാ നിങ്ങളെന്ന് വിശാല ചോദിക്കുമ്പോൾ ഈ പെൺകുട്ടി എന്തിനാ കരയുന്നതെന്ന് അവർ ചോദിക്കുന്നു. അറിയില്ല, വയറുവേദനയാണെന്ന് വിശാൽ പറയുമ്പോൾ അല്പം മഞ്ഞപ്പൊടി വെള്ളത്തിൽ കലക്കിക്കൊണ്ടുവരാൻ അവർ പറയുന്നു. ഇത് കേൾക്കുന്ന വിശാല് അടുക്കളയിലേക്ക് പോകുമ്പോൾ ആ മുത്തശ്ശി പാറുവിൻ്റെ അടുത്തിരിക്കുകയാണ്. ഇതോടുകൂടി ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ തീരുകയാണ്. വീഡിയോ ഇഷ്ടമായെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. കൂടുതൽ സീരിയൽ അപ്ഡേറ്റ്സിനായി മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.